നമസ്കാരം. തോറ്റു തുന്നം പാടിയാലും തളരില്ലടാ എന്ന് പറഞ്ഞു നിൽക്കാൻ കാണിക്കുന്ന മനസ്സ്, ആ ചങ്കുറപ്പ്, അത് കേരളത്തിലെ സഖാക്കന്മാർക്ക് ഒരല്പം കൂടുതലാണ്. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് റിസൾട്ട് പറഞ്ഞ് റിസൾട്ട് പുറത്തു വന്നതിന് ശേഷം കൊല്ലം മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച് തോറ്റു തുന്നം പാടിയ സഖാവും നടനുമായിട്ടുള്ള എം മുകേഷ് പ്രതികരിക്കുമ്പോൾ ഇക്കാര്യങ്ങൾ ഒന്ന് ആവർത്തിച്ചുകൊണ്ട് തന്നെ പറയാൻ സാധിക്കുന്ന സാഹചര്യമാണ്. കാരണം കേരളത്തിൽ അതിശക്തമായിരുന്ന പാർട്ടിയെ ഭരണവിരുദ്ധ വികാരം കൊണ്ട് സി പി എമ്മിനെ അടപടലം തോൽപ്പിക്കാൻ കാരണക്കാരനായിരിക്കുന്ന ഇടത് മുഖ്യമന്ത്രി പിണറായി വിജയനെ വാനോളം ഉയർത്തിക്കൊണ്ടാണ് അദ്ദേഹം വീണ്ടും വീണ്ടും സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നത് ശ്രദ്ധേയം. പ്രതികൂല സാഹചര്യത്തിലും ഇടതുപക്ഷത്തെ നെഞ്ചോട് ചേർത്ത് നിർത്തിയ കൊല്ലത്തെ പ്രിയപ്പെട്ടവർക്ക് നന്ദി എന്ന കുറിപ്പ് മുഖ്യമന്ത്രി പിണറായി വിജയനോടൊപ്പമുള്ള ചിത്രത്തിനൊപ്പം എം മുകേഷ് സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ചതോടെ ജനം ആ പോസ്റ്റിനടിയിൽ മുകേഷിനെയും ഒപ്പം സർക്കാരിനെയും പൊങ്കാലയിട്ട് തുടങ്ങിയിട്ടുണ്ട്. ചേട്ടൻ പ്രതികൂല സാഹചര്യമെന്ന് ഉദ്ദേശിച്ചത് ആരെയാണെന്ന് ചോദിച്ചാണ് ചില ട്രോളുകൾ ഉയരുന്നത്. തൊട്ടടുത്ത് നിൽക്കുന്നതിനെയാണോ പ്രതികൂല സാഹചര്യമെന്ന പുള്ളി ഉദ്ദേശിച്ചതെന്ന ചില കമന്റുകൾ വേറെ. ആ പ്രതികൂല സാഹചര്യം ഉണ്ടാക്കിയതും നിങ്ങളൊക്കെ തന്നെയാണ് സഖാവേ എന്ന് മറ്റു ചിലർ. തോൽവി അങ്ങയുടേതല്ല, അങ്ങ് പങ്കുവച്ച ഫോട്ടോയിലിരിക്കുന്ന ആ മനുഷ്യന്റേതാണ് എന്ന് മറ്റു ചിലർ. പ്രതികൂല സാഹചര്യം ഉണ്ടാക്കിയത് ആരാണെന്ന് അന്വേഷിക്കുന്നത് നല്ലതാണെന്നും പ്രതികൂല സാഹചര്യം ഉണ്ടാക്കിയ ആളെ കൈപ്പിടിച്ചുയർത്തി കാണിക്കുന്നതിന് നന്ദിയെന്നും മറ്റു ചിലർ. എന്തായാലും ഒരു നടൻ എന്ന രീതിയിൽ ഇത്തരത്തിൽ എം മുകേഷ് ഇപ്പോൾ മികച്ച പ്രകടനം തന്നെ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം സ്വന്തം ബൂത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആയിട്ടുള്ള എം മുകേഷിന് വെറും മൂന്നാം സ്ഥാനമാണ് ഇത്തവണ കരസ്ഥമാക്കാൻ സാധിച്ചിരിക്കുന്നത്. ഇരവിപുരം നിയോജക മണ്ഡലത്തിൽ അൻപതാം നമ്പർ ബൂത്തിൽ ആകെ എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വോട്ടുകളാണ് പോൾ ചെയ്തിരിക്കുന്നത്. ഇതിൽ നാനൂറ്റി ഇരുപത്തിയേഴ് വോട്ടുകൾ നേടി പ്രേമചന്ദ്രനായിരുന്നു ഒന്നാം സ്ഥാനത്ത്. എൻ ഡി എ സ്ഥാനാർത്ഥി ജി കൃഷ്ണകുമാറിന് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് വോട്ടുകൾ ലഭിച്ചു. ഇടതുപക്ഷത്തിന് നിർണായക സ്വാധീനമുള്ള പ്രദേശമായിട്ടും മുകേഷിന് നൂറ്റി എൺപത്തി ഒന്ന് വോട്ടുകൾ മാത്രമാണ് ഇത് നേടിയെടുക്കാൻ സാധിച്ചത്. വോട്ടെണ്ണലിന്റെ തുടക്കത്തിൽ തന്നെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ മുകേഷാണ് മുന്നേറിയിരുന്നതെങ്കിൽ പോലും അരമണിക്കൂർ പിന്നിട്ടപ്പോൾ തന്നെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ മുകേഷ് പിറകിലോട്ട് പോയി എന്നതാണ് യാഥാർത്ഥ്യം. പ്രേമചന്ദ്രന്റെ ലീഡ് ആയിരം കടന്നു. പിന്നീട് പ്രേമചന്ദ്രന് ലഭിക്കുന്ന ലീഡ് കുത്തനെ ഉയർത്തി. വോട്ടെടുപ്പ് മുക്കാൽ മണിക്കൂർ പിന്നിട്ടപ്പോൾ ലീഡ് അയ്യായിരം കടന്നു. ഒരു മണിക്കൂർ കഴിഞ്ഞത് കഴിഞ്ഞതോടെ ലീഡ് പതിനായിരമായി. പിന്നീട് അങ്ങനെ അങ്ങനെ മുന്നോട്ടേക്ക് വിജയത്തിളക്കത്തിലേക്ക് പ്രേമചന്ദ്രൻ എത്തി. കഴിഞ്ഞ തവണ ഒന്ന് ദശാംശം നാല് എട്ട് ലക്ഷം വോട്ടിന് വിജയിച്ച എം എ ബേബിയും ഇപ്പോഴത്തെ ധനമന്ത്രി കെ എൻ ബാലഗോപാലിനെയും പരാജയപ്പെടുത്തിയിട്ടുള്ള രണ്ടായിരത്തി പതിനാല് പത്തൊൻപത് വർഷങ്ങളിലെ തിരഞ്ഞെടുപ്പിൽ വിജയിച്ച എൻ കെ പ്രേമചന്ദ്രൻ ഇത്തവണ രണ്ട് ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് മുകേഷിനെ പിന്നിലാക്കിയത്. അതായത് നാല് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയെട്ട് വോട്ടിന്റെ ഭൂരിപക്ഷം, നാൽപ്പത്തിയെട്ട് ദശാംശം നാല് ശതമാനം വോട്ട് അത് നേടിക്കൊണ്ട് ഹാട്രിക് വിജയം കൈവരിച്ചിരിക്കുകയാണ് എം കെ പ്രേമചന്ദ്രൻ. അപ്പോഴും മുകേഷിന് വെറും മുപ്പത്തിരണ്ട് ശതമാനം വോട്ട് മാത്രമാണ് ലഭിച്ചിരിക്കുന്നതെന്ന് ശ്രദ്ധിക്കണം. രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തി ആറ് വോട്ടുകളാണ് മുകേഷ് കരസ്ഥമാക്കിയത്. അതിന്റെ കാരണം ഭരണവിരുദ്ധ വികാരമാണെന്ന് മനസ്സിലാക്കിയിട്ട് പോലും അതിന്റെ പേരിൽ വന്നിരിക്കുന്ന കണ്ണീരുകൾ സ്വയം തുടച്ചുകൊണ്ട് വീണ്ടും ഇരട്ടച്ചങ്കന് ഇൻകുലാബ് വിളിക്കാൻ കാണിക്കുന്ന ആ മനസ്സ്, അത് മുകേഷ് എന്ന ഒരു നടന്റെ ഒരു മികച്ച പ്രകടനമായി മാത്രമാണ് ജനങ്ങൾ കാണുന്നത്. എന്തായാലും ഇനി അദ്ദേഹം രണ്ട് ദിവസം മുമ്പേ പറഞ്ഞ ഒരു ഡയലോഗ് കൂടെ പറഞ്ഞ് നിർത്താം. അതായത് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇക്കൊല്ലവും ജയം സി പി എമ്മിന് ഉറപ്പാണ്. കൊല്ലത്ത് മൂന്നാമത്തെ ഇലക്ഷനാണ് ഇത്. ആദ്യം തോൽക്കുമെന്ന് പറഞ്ഞു, ജയിച്ചു. രണ്ടാമത് തീർച്ചയായും തോൽക്കുമെന്ന് പറഞ്ഞു, വീണ്ടും ജയിച്ചു. വളരെ ആവേശകരമായ അനുഭവമായിരുന്നു ജനങ്ങളുടെ ഭാഗത്തു നിന്നുമുണ്ടായത്. വൻ ഭൂരിപക്ഷത്തിൽ തന്നെയാണ് ഇത്തവണയും താൻ ജയിക്കുക എന്നതായിരുന്നു എം മുകേഷ് പറഞ്ഞത്. പക്ഷേ വലിയ രീതിയിൽ, അതായത് ഹാട്രിക് വിജയം നേടിക്കൊണ്ട് പ്രേമചന്ദ്രൻ ജയിച്ചപ്പോൾ മുകേഷ് പിന്നിലോട്ട് പോയി. ഭരണവിരുദ്ധ വികാരത്തിന്റെ ഏറ്റവും വലിയ പ്രതിഫലനമായി.